യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന, പ്രാർത്ഥിക്കുന്ന നിങ്ങളെല്ലാവരെയും വളരെ സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടെ കാണുന്നു.
വളരെ സ്നേഹത്തോടും കാണുന്നു.
നിങ്ങളിലൂടെ അനേകർ ദൈവത്തിൻ്റെ വചനം ഇന്ന് കേൾക്കുന്നുണ്ട്.
നിങ്ങളിലൂടെ അനേകർ കേൾക്കുന്നുണ്ട്.
സത്യം പറഞ്ഞാൽ ഇതൊരു സുവിശേഷ വേലയാണ്.
വേലയാണ്.
അനുഗ്രഹമുള്ള ഒരു തലമുറയെ ദൈവത്തിൽ ആശ്രയിക്കുന്ന
തലമുറയെ ആശ്രയിക്കുന്ന
ഒരു നല്ല തലമുറയെ വളർത്തിയെടുക്കാൻ ഈ കാലഘട്ടത്തിൽ ദൈവം പ്രയോജനപ്പെടുത്തുന്ന, ഉപയോഗിക്കുന്നൊരു ശുശ്രൂഷയാണിത്.
തലമുറയെ വളർത്തിയെടുക്കാൻ ദൈവം പ്രയോജനപ്പെടുത്തുന്ന ശുശ്രൂഷയാണിത്.
അനേകർ ദൈവത്തിൻ്റെ സ്നേഹം ഇതിലൂടെ അനുഭവിക്കുന്നു.
അനുഭവിക്കുന്നു,
നല്ല ധൈര്യമുള്ളവരാക്കുന്നു, പ്രതീക്ഷയുള്ളവരാക്കുന്നു.
ധൈര്യമുള്ളവരാക്കുന്നു, പ്രതീക്ഷയുള്ളവരാക്കുന്നു.
ദൈവം കൈപിടിച്ചു നടത്തുന്ന അനുഭവത്തോടെ
ദൈവം അനുഭവത്തോടെ
ഇന്നൊത്തിരി പ്രാർത്ഥനയോടെയാണ് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്.
നിൽക്കുന്നത്.
കർത്താവെ, അങ്ങയുടെ കരങ്ങളിൽ ഇന്ന് കേൾക്കാൻ പോകുന്ന ആ വചനത്തിനായി നന്ദി.
കരങ്ങളിൽ നന്ദി.
ഈ വചനം കേൾക്കുമ്പോൾ സൗഖ്യമാക്കുന്ന ദൈവത്തിൻ്റെ ശക്തി വ്യാപരിക്കണമേ.
കേൾക്കുമ്പോൾ വ്യാപരിക്കണമേ,
അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവത്തിൻ്റെ ശക്തി വ്യാപരിക്കണമേ.
വ്യാപരിക്കണമേ,
ദൈവീക ഇടപെടലിന് കാരണമാകുന്ന ശക്തി വ്യാപരിക്കണമേ.
കാരണമാകുന്ന ശക്തി വ്യാപരിക്കണമേ.
ഈ വചനം കേൾക്കുന്ന വ്യക്തികൾ വചനത്തിലൂടെ ദൈവത്തിൻ്റെ ശക്തി അനുഭവിച്ചറിയാൻ കഴിയട്ടെ.
വ്യക്തികൾ ദൈവത്തിന്റെ കഴിയട്ടെ.
പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ആയിരിക്കാം.
രക്ഷയോടെ ആയിരിക്കാം.
ഇന്ന് വ്യാഴാഴ്ചയാണ്.
ഇന്ന് വ്യാഴാഴ്ചയാണ്.
ഈ ദിവസം കേൾക്കുന്ന വചനം ഒരനുഗ്രഹമാകാൻ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ, സഹായിക്കട്ടെ.
വചനം അനുഗ്രഹമാകാൻ സഹായിക്കട്ടെ, സഹായിക്കട്ടെ.
വായിക്കാം. 2 ദിനവൃത്താന്ത പുസ്തകം 20-ാം അധ്യായം
പുസ്തകം അധ്യായം 21 മുതലുള്ള വാക്യങ്ങൾ വായിക്കുകയാണ്.
21 മുതലുള്ള വാക്യങ്ങൾ ഒന്ന് വായിക്കുകയാണ്. അവിടെ യെഹോശാഫാത്തിനെ കുറിച്ചാണ് പറയുന്നത്.
കുറിച്ചാണ് യെഹോശാഫാത്തിനെതിരെ ഒരുപാട്
യെഹോശാഫാത്തിനെതിരെ ഒരുപാട് പ്രതിസന്ധികൾ നേരെ വന്നു. യെഹോശാഫാത്തിന് നേരെ രാജ്യങ്ങൾ, മൊവാബ്യരും മെയൂന്യരും ഒക്കെ യുദ്ധത്തിനായിട്ട് വന്നു.
നേരെ രാജ്യങ്ങൾ മോവാബ്യരും മെയൂന്യരും യുദ്ധത്തിനായിട്ട് വന്നു.
എന്തു ചെയ്യണമെന്നറിയത്തില്ല.
അറിയത്തില്ല,
ഇനി എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്ന സമയമാണ്.
സമയമാണ്.
സത്യം പറഞ്ഞാൽ യെഹോശാഫാത്ത് പറയേണ്ടത് വാളെടുക്ക്, തോക്കെടുക്ക്, യുദ്ധം ചെയ്യാൻ പടച്ചട്ടയണിയ്, ആയുധങ്ങൾ കയ്യിലെടുക്കുവിൻ എന്നാണ് ആഹ്വാനം ചെയ്യേണ്ടത്.
പറയേണ്ടത് വാളെടുക്ക്, തോക്കെടുക്ക്, യുദ്ധം ചെയ്യാൻ പടച്ചട്ടയണിയ, കയ്യിലെടുക്കുക എന്നാണ് ചെയ്യേണ്ടത്, ഇടേണ്ടത് അതാണ്.
ഓർഡർ ഇടേണ്ടത് അതാണ്. പക്ഷേ യെഹോശാഫാത്ത് പറയുന്ന കാര്യം ഇങ്ങനെയാണ്. 21-ാമത്തെ വാക്യം: വിശുദ്ധ വസ്ത്രങ്ങൾ അണിഞ്ഞ് സൈന്യങ്ങളുടെ മുൻപേ നടന്ന് കർത്താവിന് കൃതജ്ഞതയർപ്പിക്കുവിൻ.
വിശുദ്ധ വസ്ത്രങ്ങൾ അണിഞ്ഞ് നടന്ന് കർത്താവിന് അർപ്പിക്കുവിൻ.
അതിന് കൃതജ്ഞതയർപ്പിക്കാനൊന്നുമില്ലല്ലോ അവിടെ. ചുറ്റും പ്രശ്നങ്ങളാണ്, പ്രതിസന്ധികളാണ്.
പ്രശ്നങ്ങളാണ്, പ്രതിസന്ധികളാണ്.
പെട്ടെന്ന് വന്ന് ദൈവത്തിൻ്റെ മുമ്പിൽ നിൽക്കാനല്ല പറഞ്ഞത്, വിശുദ്ധ വസ്ത്രങ്ങൾ അണിഞ്ഞ്, ഏതേലും വസ്ത്രങ്ങൾ അണിഞ്ഞല്ല, വിശുദ്ധ വസ്ത്രങ്ങൾ അണിഞ്ഞ്, അവ നന്നായിട്ട് ഒരുങ്ങി, നന്നായിട്ട് ഫ്രഷായി നിങ്ങൾ ദൈവത്തിൻ്റെ മുമ്പിൽ മുൻപേ നടന്ന് കർത്താവിന് കൃതജ്ഞതയർപ്പിക്കുവിൻ, നന്ദി പറയുവിൻ.
പെട്ടെന്ന് വന്ന് അല്ല പറഞ്ഞത്, വസ്ത്രങ്ങൾ അണിഞ്ഞ്, വസ്ത്രങ്ങൾ അണിഞ്ഞല്ല, വസ്ത്രങ്ങൾ അണിഞ്ഞ് നന്നായിട്ട് ഒരുങ്ങി ഫ്രഷായി ദൈവത്തിന്റെ മുമ്പിൽ നടന്ന് കർത്താവിന് നന്ദി പറയുവിൻ.
അവിടുത്തെ അചഞ്ചല സ്നേഹം ശാശ്വതമാണെന്ന് പാടാൻ ജനങ്ങളുമായി ആലോചിച്ച് അവൻ ഗായകരെ നിയോഗിച്ചു.
സ്നേഹം ശാശ്വതമാണെന്ന് പാടാൻ ആലോചിച്ച് ഗായകരെ നിയോഗിച്ചു.
അവിടെ അന്നേരം ഒരു പ്രാർത്ഥിക്കാനൊരു നിയോഗമാണ് കൊടുത്തേ.
അന്നേരം ഒരു നിയോഗമാണ്, നിയോഗം കിട്ടിയവനോട് പാടാനാ നിയോഗിച്ചത്.
പാടാൻ നിയോഗം കിട്ടിയവനോട് പാടാനാ നിയോഗിച്ചത്. ഒരു പ്രശ്നം വരുമ്പോൾ, പ്രതിസന്ധി വരുമ്പോൾ, അല്ല യുദ്ധം വരുമ്പോൾ വാളെടുക്കേണ്ടവർ, പരിചയെടുക്കേണ്ടവർ, പടച്ചട്ട അണിയേണ്ടവർ, ഇതൊക്കെ ഓർഡർ ഇടേണ്ട രാജാവ് പറയുക, ദൈവത്തിൻ്റെ മുമ്പിൽ പാടാൻ നിയോഗം കിട്ടിയവരെ പാടാൻ നിയോഗിച്ചു, പ്രാർത്ഥിക്കാൻ വിശുദ്ധ വസ്ത്രങ്ങൾ അണിയാൻ പറഞ്ഞു.
ഒരു പ്രശ്നം വരുമ്പോൾ, പ്രതിസന്ധി വരുമ്പോൾ, യുദ്ധം വരുമ്പോൾ വാളെടുക്കേണ്ടവർ, പരിചയെടുക്കേണ്ടവർ, പടച്ചട്ട അണിയേണ്ടവർ, ഓർഡർ രാജാവ് പറയുക, പാടാൻ നിയോഗിച്ചു, പ്രാർത്ഥിക്കാൻ വിശുദ്ധ വസ്ത്രങ്ങൾ പറഞ്ഞു.
നമുക്കിത് മനസ്സിലാകുന്നില്ല.
മനസ്സിലാകുന്നില്ല.
യെഹോശാഫാത്തിൻ്റെ ആ ഒരു മനസ്സ് വായിക്കാൻ കഴിയുമോ?
വായിക്കാൻ കഴിയുമോ?
നമ്മുടെ മുമ്പിലുള്ള പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, വെല്ലുവിളികൾ വരുമ്പോൾ വാളെടുക്കുന്നവരാ നമ്മൾ, ആയുധങ്ങളെടുക്കുന്നവരാ നമ്മൾ, പടച്ചട്ട അണിയുന്നവരാ നമ്മൾ, ബുദ്ധി കൊണ്ടത് പരിഹരിക്കാൻ ശ്രമിക്കുന്നവരാണ് നമ്മൾ.
നമ്മുടെ മുമ്പിലുള്ള പ്രശ്നങ്ങൾ, വെല്ലുവിളികൾ വരുമ്പോൾ വാളെടുക്കുന്നവരാ നമ്മൾ, ആയുധങ്ങളെടുക്കുന്നവരാ നമ്മൾ, പടച്ചട്ട അണിയുന്നവരാ നമ്മൾ, ബുദ്ധി കൊണ്ട് പരിഹരിക്കാൻ ശ്രമിക്കുന്നവരാണ് നമ്മൾ.
നമ്മളാ പെട്ടെന്ന് ചാടി അതൊക്കെയാണ് ചെയ്യുന്നത്.
ചാടി അതൊക്കെ ചെയ്യുന്നത്.
യെഹോശാഫാത്ത് ഒരു കാര്യം ചെയ്യുക, പാട്ടുപാടാൻ ചിലരെ നിയോഗിച്ചു.
യെഹോശാഫാത്ത് കാര്യം ചെയ്യുക, പാട്ടുപാടാൻ നിയോഗിച്ചു.
അടുത്ത ഭാഗം വായിക്കണം, 22-ാമത്തെ വാക്യം.
വായിക്കണം. രണ്ടാമത്തെ പാടി സ്തുതിക്കാൻ തുടങ്ങിയപ്പോൾ പകുതിയായില്ല, ഭാഗമായില്ല, തുടങ്ങിയതേ ഉള്ളൂ.
അവർ പാടി സ്തുതിക്കാൻ തുടങ്ങിയപ്പോൾ, പകുതിയായില്ല, മുക്കാൽ ഭാഗമായില്ല, തുടങ്ങിയതേ ഉള്ളൂ. തുടങ്ങിയപ്പോൾ തന്നെ അത്ഭുതം നടന്നു.
തുടങ്ങിയപ്പോൾ തന്നെ അത്ഭുതം നടന്നു.
തുടങ്ങിയപ്പോൾ യൂദായെ ആക്രമിക്കാൻ വന്ന അമോന്യർ, മെവോബ്യർ, സെയിൻ പർവ്വത നിവാസികൾ എന്നിവർക്കെതിരെ കർത്താവ് കെണിയൊരുക്കി അവർ തുരത്തപ്പെട്ടു.
തുടങ്ങിയപ്പോൾ യൂദായെ ആക്രമിക്കാൻ വന്ന അമ്മോന്യർ, മോവാബ്യർ, എന്നിവർക്കെതിരെ കർത്താവ് കെണിയൊരുക്കി അവർ തുരത്തപ്പെട്ടു.
അവർ പരാജയപ്പെട്ടു, അവരോടി രക്ഷപ്പെട്ടു.
അവർ പരാജയപ്പെട്ടു, രക്ഷപ്പെട്ടു.
അതിന് വാളെടുത്തില്ലല്ലോ, അമ്പും വില്ലും എടുത്തില്ലല്ലോ, പടച്ചട്ട അണിഞ്ഞില്ലല്ലോ, വിശുദ്ധ വസ്ത്രങ്ങളല്ലേ അണിഞ്ഞത്,
വാളെടുത്തില്ലല്ലോ, അമ്പും എടുത്തില്ലല്ലോ, അണിഞ്ഞില്ലല്ലോ, വസ്ത്രങ്ങളല്ലേ അണിഞ്ഞത്,
പാട്ടുകാരെ പാടാൻ നിയോഗിക്കുമല്ലേ ചെയ്തത്.
പാട്ടുകാരെ നിയോഗിക്കുമല്ലേ ചെയ്തത്.
ദൈവം പ്രവർത്തിക്കാൻ തുടങ്ങി.
പ്രവർത്തിക്കാൻ തുടങ്ങി.
പ്രിയപ്പെട്ടവരെ, നമ്മളും നിയോഗത്തിൽ പ്രാർത്ഥിക്കാനാണ് ഒരുങ്ങുന്നത്.
പ്രിയപ്പെട്ടവരെ, നമ്മളും നിയോഗത്തിൽ ഒരുങ്ങുന്നത്.
അപ്പം നമ്മൾ ചോദിക്കും, എൻ്റെ പ്രശ്നങ്ങൾ മാറാൻ നിയോഗം വെച്ചിട്ട് കാര്യമുണ്ടോ?
കാര്യമുണ്ട്.
നിയോഗം ലഭിച്ചവർ നിയോഗ പ്രാർത്ഥനയിൽ ഒരുങ്ങും.
നിയോഗം ലഭിച്ചവർ നിയോഗ പ്രാർത്ഥനയിൽ ഒരുങ്ങും.
നിയോഗം ലഭിച്ച കുടുംബങ്ങൾ അതിനുവേണ്ടി ഒരുങ്ങും.
നിയോഗം ലഭിച്ച കുടുംബങ്ങൾ നിയോഗമാണ്.
അതൊരു നിയോഗമാണ്. എന്നതാണെന്നൊന്നും മുഴുവനായ അർത്ഥത്തിൽ പറഞ്ഞ് പ്രസംഗിച്ച് വാക്കുകളിലൂടെ പറയാനൊന്നും എനിക്കറിയാൻ പാടില്ല.
പ്രസംഗിച്ച് പറയാൻ പാടില്ല.
പക്ഷേ രാജാവ് പറയുവാണ്, നിയോഗം, പാട്ട് പാടാൻ നിയോഗം കിട്ടിയവരുണ്ട്, അവർ പാടാൻ നിയോഗിച്ചു.
രാജാവ് പറയുവാണ്, നിയോഗം പാട്ടുപാടാൻ പാടാൻ നിയോഗം നിങ്ങളും എല്ലാവരുമല്ല,
നിങ്ങളും എല്ലാവരുമല്ല, നിങ്ങളുടെ ഉള്ളിൽ അങ്ങനെ ഒരു നിയോഗം തോന്നുന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു പ്രചോദനം ദൈവം നൽകുന്നുണ്ടെങ്കിൽ ആ നിയോഗത്തിൽ പ്രാർത്ഥിക്കാൻ ഒക്ടോബർ മാസം തയ്യാറാവുക.
തോന്നുന്നുണ്ടെങ്കിൽ തയ്യാറാവുക.
ഇതതിൻ്റെ ഒരുക്ക ദിവസങ്ങളാണ്.
ദിവസങ്ങളാണ് ഉപവാസം 10 ദിവസം നിങ്ങൾക്ക് വേണ്ടി.
ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കുവാണ് 10 ദിവസം നിങ്ങൾക്ക് വേണ്ടി. ഒപ്പം മധ്യസ്ഥ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുന്നു വേറൊരു വശത്ത്.
വേറൊരു വശത്ത്
1-ാം തീയതി മുതൽ ആരംഭിക്കുന്ന പ്രാർത്ഥന കർത്താവെ എഴുതി വച്ച് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണത്.
പ്രാർത്ഥന, എഴുതി വെച്ച് പ്രാർത്ഥനയാണ്.
എഴുതി വച്ച്, എഴുതിയതിൻ്റെ മുകളിൽ കരങ്ങൾ വെച്ച് പ്രാർത്ഥിക്കും.
എഴുതി വെച്ച് എഴുതിയതിൻ്റെ കരങ്ങൾ വെച്ച് പ്രാർത്ഥിക്കും.
ഒരാളെ കുറേ വർഷങ്ങളായി അയാളുടെ വീട് പണി പൂർത്തിയാകുന്നില്ല, സാമ്പത്തികമായ പ്രശ്നമുണ്ട്, അതിനിടയ്ക്ക് രോഗമുണ്ടായി, പിന്നെ അങ്ങനെ പല പ്രശ്നങ്ങൾ വന്ന് വീട് പണി ഇങ്ങനെ പ്രതിസന്ധിയിലായി.
ഒരാളെ വർഷങ്ങളായി പൂർത്തിയാകുന്നില്ല, പ്രശ്നമുണ്ട്, രോഗമുണ്ടായി, പ്രതിസന്ധിയിലായി.
മഴയൊക്കെ വന്നപ്പം ആ മഴയെല്ലാം വീണ് വീണ് അവിടെ ഇട്ടിരുന്ന അതിനുവേണ്ടി കൊണ്ടുവന്നതിലെല്ലാം കാട് പിടിക്കുകയും പായൽ പിടിക്കുകയൊക്കെ ചെയ്ത് ആകെ ഒരു ആര് കണ്ടാലും ചോദിക്കും, ഇതെന്താ ഇങ്ങനെ ഇട്ടിരിക്കുന്നതെന്ന് ചോദിക്കും.
മഴയൊക്കെ വന്നപ്പോൾ വീണ് ചെയ്ത് കണ്ടാലും ചോദിക്കും,
അപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ ആ വീടിൻ്റെ ഒരു പടം വരയ്ക്ക്, അതിനെ എഞ്ചിനീയറിംഗ് ഒന്നും കൊണ്ടുപോകണ്ട, നിങ്ങളൊരു ചെറിയ പേജിൽ നിന്ന് വരച്ചിട്ട് എല്ലാ ദിവസവും പ്രാർത്ഥിക്കുമ്പം അതിന്മേൽ കൈ വച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞ ആ വീട് പണി പൂർത്തിയാകാൻ ആ വരച്ചതിൻ്റെ മുകളിൽ കരം വെച്ച് വെറുതെ പ്രാർത്ഥിക്കുക.
ആ വീടിൻ്റെ പടം വരയ്ക്ക്, കൊണ്ടുപോകണ്ട, പ്രാർത്ഥിക്കുമ്പോൾ വരച്ചതിൻ്റെ പ്രാർത്ഥിക്കുക, ഇങ്ങനെ പറ,
എന്നിട്ടിങ്ങനെ പറ, കർത്താവ് എൻ്റെ ഈ ഭവനം പണി പൂർത്തിയാക്കി തരണമേ.
തരണമേ.
കൈവച്ച് വരച്ചതിൻ്റെ മുകളിൽ കൈവച്ച് പ്രാർത്ഥിച്ചു.
കൈ വെച്ച് പ്രാർത്ഥിച്ചു.
അതൊരു വിശ്വാസമാണ്, അദ്ദേഹത്തിൻ്റെ സാക്ഷ്യമാണ് അനുഗ്രഹമായത്.
വിശ്വാസമാണ്, ലക്ഷ്യമാണ്, അനുഗ്രഹമായത്.
ആ ഭവനം പണി പൂർത്തിയാക്കാനുള്ള പല വഴികളും പല മാർഗങ്ങളും എല്ലാം തെളിഞ്ഞ് അതൊരു താമസിക്കാൻ പാകത്തിന് ആ വീടിൻ്റെ പണി പൂർത്തിയായി.
ഭവനം പണി പൂർത്തിയാക്കാൻ പല വഴികളും മാർഗങ്ങളും എല്ലാം തെളിഞ്ഞ് താമസിക്കാൻ പാകത്തിന് പൂർത്തിയായി.
നിങ്ങളോട് ഞാൻ പറയുന്നത്, നമ്മൾ ബുദ്ധി കൊണ്ട് ചിന്തിക്കുമ്പോൾ പ്രാർത്ഥിച്ചാൽ പരവണി നടക്കുമോ, പ്രാർത്ഥിച്ചാൽ കടബാധ്യത മാറുമോ, പ്രാർത്ഥിച്ചാൽ രോഗം മാറുമോ?
പറയുന്നത്, രോഗം മാറുമോ?
നമ്മളങ്ങനെ ചിന്തിക്കത്തില്ല. പ്രാർത്ഥിച്ചാൽ എങ്ങനെയാണ് വീട് പണി നടക്കുന്നത്, പ്രാർത്ഥിച്ചാൽ എങ്ങനെയാണ് കടം മാറുന്നത്, പാടി പ്രാർത്ഥിക്കുമ്പോഴെങ്ങനെയാണ് ജയിക്കുന്നത്?
മാറുന്നത് ഇപ്പോഴെങ്ങനെയാ
പാടി പ്രാർത്ഥിക്കുമ്പോൾ യെഹോശാഫാത്ത് പറഞ്ഞു, പാടാൻ നിയോഗമുള്ളവർ പാട്, പ്രാർത്ഥിക്കാൻ നിയോഗമുള്ളവർ പ്രാർത്ഥിക്ക്, വിശുദ്ധ വസ്ത്രങ്ങളണിഞ്ഞ് പ്രാർത്ഥിക്ക്.
പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക.
അവിടെ ദൈവം ഇടപെട്ടത് കണ്ടോ?
ഇടപെട്ടത് കണ്ടോ?
നമ്മൾ ചില രീതിയിൽ ഒരുങ്ങി വിശുദ്ധ വസ്ത്രങ്ങളണിഞ്ഞ് പ്രാർത്ഥിക്കാനും ആ ത്യാഗത്തോടെ പ്രാർത്ഥിക്കാനും തുടങ്ങുമ്പോൾ ദൈവം ആ മനുഷ്യന് വേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങും.
രീതിയിൽ അണിഞ്ഞ് പ്രാർത്ഥിക്കാനും തുടങ്ങുമ്പോൾ ദൈവം വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങും.
ദൈവം ആ മനുഷ്യന് വേണ്ടി, കുടുംബത്തിന് വേണ്ടി ഇടപെടാൻ തുടങ്ങും.
ഇടപെടാൻ തുടങ്ങും.
വിശ്വസിക്കുക.
വിശ്വസിക്കുക.
ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.
സഹായിക്കും.
പ്രിയപ്പെട്ടവരെ, ഇത് ഒരുക്കത്തിൻ്റെ ദിവസങ്ങളാണല്ലോ. ഇന്ന് വ്യാഴാഴ്ചയുടെ പ്രാർത്ഥനയുള്ള ദിവസമാണ്.
ദിവസമാണ്.
ദൈവം നിങ്ങളെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കുമ്പോൾ ഓർക്കുക, ഇന്ന് വൈകുന്നേരം 6:15 വിശുദ്ധ യൂദാശ്ലീഹയുടെ മാധ്യസ്ഥതയിൽ പതിവ് പോലെയുള്ള പ്രാർത്ഥനയുണ്ട്.
ഓർക്കുക, പ്രാർത്ഥനയുണ്ട്.
7:30 നമ്മൾ 9 ദിവസമായി ഉപവാസത്തോടെ വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ മാധ്യസ്ഥതയിൽ ഈ നിയോഗ പ്രാർത്ഥന അനുഗ്രഹമാകാൻ നൊവേന ചൊല്ലി പ്രാർത്ഥിക്കുന്നുണ്ട്.
7:30-ക്ക് ദിവസമായി മധ്യസ്ഥതയിൽ
അപ്പോൾ 7:30 ആ പ്രാർത്ഥനയുമുണ്ട്.
പ്രാർത്ഥിക്കുന്നുണ്ട്.
ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ഈ വചനത്തിൻ്റെ ആശീർവാദം, അനുഗ്രഹം ഈ ദിവസം ഇപ്പോൾ നമുക്ക് സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
കൃപയും സ്നേഹം ഉണ്ടായിരിക്കട്ടെ.
യെഹോശാഫാത്തിനെതിരെ ശക്തമായൊരു പ്രതിസന്ധി വന്നപ്പം യെഹോശാഫാത്ത് പറഞ്ഞത് വിശുദ്ധ വസ്ത്രങ്ങൾ അണിയാനാ പറഞ്ഞ്.
യെഹോശാഫാത്തിനെതിരെ പ്രതിസന്ധി വന്നപ്പോൾ പറഞ്ഞത് ഞാനാ പറഞ്ഞത്.
അല്ലാതെ ആയുധമെടുക്ക്, പടച്ചട്ടയെടുക്ക്, അമ്പെടുക്ക്, വില്ലെടുക്ക്, തോക്കെടുക്ക്, വടിയെടുക്ക്, വാളെടുക്കെന്നല്ല.
ആയുധമെടുക്ക്, പടച്ചട്ടയെടുക്ക്, തോക്കെടുക്ക്, വാളെടുക്കുന്നല്ല, വസ്ത്രങ്ങളണിയ,
വിശുദ്ധ വസ്ത്രങ്ങൾ അണിയ്. പാടാൻ നിയോഗമുള്ളവർ പാട്.
പാട് കാര്യങ്ങളെ നിയോഗിച്ചു.
ചില കാര്യങ്ങളെ യെഹോശാഫാത്ത് നിയോഗിച്ചു. അതൊരനുഗ്രഹമായി മാറി.
അനുഗ്രഹമായി മാറി.
ആ നിയോഗിച്ചതൊന്നും വെറുതെ ആയില്ല, ആ പറഞ്ഞത് വെറുതെ ആയില്ല, ആ വിശുദ്ധ വസ്ത്രങ്ങൾ അണിഞ്ഞത് വെറുതെ ആയില്ല, ആ ഒരുക്കം വെറുതെ ആയില്ല, ആ പാടിയത് വെറുതെ ആയില്ല, ആ അധ്വാനിച്ചത് വെറുതെ ആയില്ല.
വെറുതെ ആയില്ല, വെറുതെ ആയില്ല, വെറുതെ ആയില്ല, വെറുതെ ആയില്ല, വെറുതെ ആയില്ല, വെറുതെ ആയില്ല.
ദൈവം അവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങി. സ്വർഗത്തിലെ ദൈവം വചനം കേൾക്കുന്ന നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. ഈ വചനം കേൾക്കുന്നവർ, അയച്ചു കൊടുത്തവർ, ഷെയർ ചെയ്ത സകലരും അനുഗ്രഹിക്കപ്പെടാനിടയാവും, സൗഖ്യമാകാനിടയാകും, വിടുതൽ പ്രാപിക്കാനിടയാവും.
പ്രാപിക്കാനിടയാവും.
ഇന്നും ജീവിക്കുന്ന സർവശക്തനായ ദൈവത്തിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
അനുഗ്രഹിച്ചു.
രോഗങ്ങളിൽ നിന്നും, അപകടങ്ങളിൽ നിന്നും, ദുർമരണത്തിൽ നിന്നും, മുപ്പെത്താത്ത മരണത്തിൽ നിന്നും, ചതികളിൽ നിന്നും, വഞ്ചനയിൽ നിന്നും, നിരാശയിൽ നിന്നും അവരെ സംരക്ഷിക്കണമേ. ഇന്ന് ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ എല്ലാ ഗർഭിണികളായ സ്ത്രീകൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുവാണ്.
എല്ലാ ഗർഭിണികളായ വേണ്ടി
അങ്ങനെ ഒരു കാര്യം ഇന്ന് പ്രാർത്ഥിക്കണമെന്ന് മനസ്സിൽ തോന്നി. ആരൊക്കെയോ ഇതേ കാര്യവുമായി ബന്ധപ്പെട്ട് വിഷമിക്കുന്നവരോ വേദനിക്കുന്നവരോ ഭയപ്പെടുന്നവരോ ഉണ്ട്. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, നിങ്ങൾക്കൊരു അനുഗ്രഹം ഉണ്ടാകും. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ കരുണയുള്ള കരമുണ്ട്. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.
സഹായിക്കട്ടെ,
ദീർഘായുസ്സും ആരോഗ്യവും ഉണ്ടാകട്ടെ, സന്തോഷവും സമാധാനം ഉണ്ടാകട്ടെ, അനുഗ്രഹമുള്ളൊരു തലമുറ എഴുന്നേൽക്കാനിടയാകട്ടെ, ദൈവത്തോടുള്ള ബന്ധം വർദ്ധിക്കട്ടെ, നല്ല ഭവനങ്ങളുണ്ടാകട്ടെ, ജോലി ലഭിക്കാനിടയാകട്ടെ, രോഗസൗഖ്യങ്ങൾ സംഭവിക്കട്ടെ, സാമ്പത്തിക പ്രയാസങ്ങൾ മാറട്ടെ. ഇന്നും ജീവിക്കുന്ന നല്ലവനായ ദൈവത്തിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സാധ്യമായി എല്ലാവർക്കും അയച്ചു കൊടുക്കുക. ദൈവം നിങ്ങളെ സഹായിക്കും. നല്ലൊരു ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു. നാളെയും 5:30 കാണുന്നതുവരെ വലിയവനായ ദൈവം എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ. ആമേൻ.